ശരിയാണ് ഒരു ഒരു പേരിൽ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അമ്മയുടെ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവം ാണ് പക്ഷേ ഒരു സിദ്ധിഖ് തന്നെ പടി അമ്മയുടെ ഒരു സ്റ്റാൻഡ് അല്ലേ ആണെന്ന് പറഞ്ഞല്ലോ തീർച്ചയായിട്ടും ശക്തമായ നടപടികളും അമ്മ സംഘടനയുടെ നിന്നും ഉണ്ടാകേണ്ടത് തന്നെയാണ് ഈ സിദ്ധിക്ക് മാറിയ ശേഷം ആ നടനം നടനം ഇപ്പോൾ ഒരു ആരോപണം ആ ഈ സ്ഥാനം ചുമതല സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ വേണം കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാനും വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ വേണം തീർച്ചയായിട്ടും നടിയുമായി ബന്ധപ്പെട്ട് വരേണ്ടി സി അംഗങ്ങളാണ് അവർക്ക് എപ്പോഴും ഇപ്പോൾ അതിൽ മാറ്റം വരേണ്ടത് ലെഫ്റ്റ് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സംഘടനകൾ മാത്രമാണ് മാത്രമല്ല എല്ലാ മേഖലകളിലും നിലനിൽക്കേണ്ടെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് എത്തിച്ചേരട്ടെന്ന് താങ്കൾ ഒരു സിനിമ നിർമ്മിക്കുന്ന ആളുകൂടിയാണ് ഇപ്പോഴും ഈ കാരൻ സംസ്കാരമൊക്കെ ചില ആളുകൾക്ക് മാത്രമാണുള്ളത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊക്കെ സിനിമ സെറ്റുകളിൽ അവർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല ഒരു തൊഴിലിടത്തിലുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു സംസ്കാരമല്ല പല സെറ്റുകളിലും സെറ്റുകളും റിപ്പോർട്ടിൽ അത് താങ്കളെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ഒരു സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോംലി പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സിംഗുലർ ബോഡിയായി തോന്നിയേക്കാം പക്ഷെ ഒരു സിനിമാ സെറ്റ് അങ്ങനെയല്ല ഒരു സിനിമ സെറ്റിൽ ഇപ്പൊ നമ്മൾ ഇന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാം ഒരു പക്ഷെ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കാണും ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്നും അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഇന്ന ഏജന്റിന്റെ കയ്യിൽ നിന്നും ആയിരം ജൂനിയ ആർട്ടിസ്റ്റ് ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നത് ഈ പ്രോസസ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇത് ഫുള്ളി അല്ല എന്ന് ഇത് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന സ്ട്രീം ആയി പ്രോസസ്സുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് സ്ട്രീം ലൈൻഡ് ആകണം അത് സിസ്റ്റമിക് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് തീർച്ചയായിട്ടും വേണം ഈ റിപ്പോർട്ടിൽ അടക്കം പറയുന്ന ഈ സിനിമ വിലക്കുണ്ടല്ലോ വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട് എന്ന രീതി പറയുന്നുണ്ട് പാർവതി ഉദാഹരണമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട് ഇതൊരു യാഥാർത്ഥ്യമാണെന്നാണ് പൃഥ്വിരാജിന്റെ ഒരു അഭിപ്രായം അത് മാത്രമേ തുടർ കാലത്ത് ചില പ്രോജക്ടുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ അതെതിക്ക് മുമ്പ് മുമ്പിൽ ഉദാഹരണം ഞാനല്ലേ ശരിയാണ് പേരിൽ നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ് ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ് നമുക്ക് എക്സൈസ് ചെയ്യാൻ കഴിയുന്ന എക്സൈസ് നമുക്ക് എക്സൈസ് ചെയ്യാൻ കഴിയുന്ന എക്സൈസൈസ് എല്ലാ അവകാശമുള്ള പേഴ്സണൽ റൈറ്റ് ആണ് പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസ് ഇരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യുക തന്നെ വേണം അതിനെതിരെ നടപടികൾ ഉണ്ടാകണം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടില്ല മലയാള സിനിമയിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ പല പ്രമുഖരും ഉന്നതന്മാര് സൂപ്പർ സ്റ്റാറുകൾ ആർക്കും ഒന്നും സംസാരിക്കേണ്ട അവരൊക്കെ എവിടെയോ ഉപയോഗിച്ചിരിക്കുകയാണ് എല്ലാവരുടെയും മുഖം മൂടി ഇങ്ങനെ അഴിഞ്ഞു നിന്നോണ്ടിരിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയറായി വന്ന് പറഞ്ഞ പൃഥ്വിരാജ് നിങ്ങളാണ് ഹീറോ കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടും വ്യക്തിത്വത്തിലും ഉറച്ചു നിൽക്കുന്നു അത് മാത്രമല്ല പല അഴിച്ചുപണികളും ആവശ്യമാണെന്ന് അവകാശപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അഴിച്ചുപണികൾ വേണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ അതിന് മുൻ മുൻഗണന എടുത്തുകൊണ്ട് ഇതെല്ലാം ചെയ്ത് മലയാള സിനിമയിൽ ഇപ്പോൾ നേരിടുന്ന ഈ ഒരു പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യണം അത് മാറ്റണം കാരണം ഒരു കലാകാരനെയും കലാകാരെയും സംബന്ധിച്ചിടത്തോളം തൊഴിലവസരങ്ങൾ നിഷേധിക്കുന്നത് അത് ശരിയായ ഒരു കാര്യമല്ല ആരുടെയും കുത്തകയല്ലോ മലയാള സിനിമ അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല ഒരു ഒരു നടനോ അല്ലെങ്കിൽ ഒരു നടിയോ വിചാരിച്ചാൽ മാത്രം ഒരു സിനിമ വിജയിപ്പിക്കാൻ പറ്റില്ല അതിന്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുടെ അധ്വാനമുണ്ട് അങ്ങനെ മാത്രമാണ് ഒരു സിനിമ വിജയിക്കുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ ആരുടെയും തൊഴിലവസരങ്ങൾ കുത്തകയായിട്ട് ആരും വെക്കേണ്ട ആരുടെയും തൊഴിലവസരങ്ങൾ നിഷേധിക്കാൻ ആർക്കും തന്നെ അധികാരമില്ല പൃഥ്വിരാജു പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരാണ് മുന്നോട്ട് വരേണ്ടത് മാത്രം